തൃക്കരിപ്പൂർ ABS global school 15-ാം വാർഷികാഘോഷവും വിദ്യാർത്ഥികളുടെ കലാസാംസ്കാരിക പരിപാടികളും ഫെബ്രുവരി 1-ന് നടക്കും. വാർഷികാഘോഷ പരിപാടികൾ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങോത്ത് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ശാസ്ത്ര സാങ്കേതിക മികവുകൾ പ്രദർശിപ്പിക്കുന്ന digital fest, science maths expo തുടങ്ങിയവയും വാർഷികാഘോഷ ഭാഗമായി നടക്കും. 300-ൽ പരം പ്രദർശന സ്റ്റാളുകളും 10-ഓളം പവലിയനുകളും എക്സ്പോയുടെ ഭാഗമായി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 1-ന് വൈകുന്നേരം 3 മണിക്ക് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് സ്കൂളിന്റെ 15-ാം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി ഹോസ്ദുർഗ് ബാബു പെരിങ്ങേത്താണ്. അതോടൊപ്പം തന്നെ അന്നേ ദിവസം നടക്കുന്ന കുട്ടികളുടെ എക്സിബിഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അഖിൽ കൃഷ്ണ, കാഫിറ്റ് സെക്രട്ടറി, കാലിക്കറ്റാണ്. ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു സാധാരണ കുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം എന്നതിലുപരി ചെറിയ കുട്ടികളുടെ കലാപരമായ പരിപാടികളോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് വേണ്ട കുറേ നൈപുണ്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടിരിക്കുന്ന സ്റ്റോളുകളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഗെറ്റ്ലൻ CRDM CEO Akhil Krishna exhibition ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ അന്താരാഷ്ട്ര ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുത്ത് മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടക്കും. School vice principal Manorama Murali, headmistress Fijila Muneer, event coordinator KP Shahal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.